ഇരുപത്തൊമ്പത് വർഷത്തിന് ശേഷം കോൺഗ്രസ് തിരിച്ചു വരവിൻ്റെ ഒരു പാതയിലാണ്. കാരണം ഇതിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ആ വാർഡിനകത്ത് പലരും മെമ്പർമാരായിരുന്നവരാണ്, ജനപ്രതിനിധികളായിരുന്നവർ, ജനങ്ങൾ അറിഞ്ഞു, അവരായിട്ട് ബന്ധമുള്ള ആൾക്കാരെ മത്സരിക്കുന്നു. അപ്പോൾ വിജയം എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് പന്ത്രണ്ട് സീറ്റിനകത്ത് കോൺഗ്രസിന് വിജയം ഏകദേശം ഉറപ്പായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ഈ വിജയത്തിനെ ജനങ്ങളിൽ ഭീതിയിലുണ്ടാക്കുക, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, റിബലുകളെ ഇറക്കി കോൺഗ്രസിൻ്റെ വോട്ട് കളയുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്. അതാണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും ഞങ്ങൾ കേൾക്കുന്നുണ്ട് ഇങ്ങനെ ഞങ്ങൾ അവിടെ റിബലുകളെ നിർത്തും, ഇവിടെ റിബലുകളെ നിർത്തും എന്നുള്ള രീതിയിലും, പിന്നെ അതോടൊപ്പം തന്നെ ആരെങ്കിലും ഇതിന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള താക്കീത് പോലെയാണ് ഈ ഫ്ലെക്സ് കത്തിയിലൊക്കെ ആയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാര്യം.
എല്ലാവർക്കും നമസ്കാരം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വീറും വാശിയും ചൂടുമെല്ലാം തന്നെ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും പട്ടണ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ തെരുവീതികളിൽ പ്രകടമായി തുടങ്ങി. വലിയ ഫ്ലക്സുകളും ചെറിയ ഫ്ലക്സുകളും മതിൽ ചുമരെഴുത്തുകളും കൊടിത്തോരണങ്ങളുമെല്ലാം തന്നെ സ്ഥാനാർത്ഥികൾ സ്ക്വാഡ് പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നു. ജനകീയ ജനാധിപത്യ മഹോത്സവത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ സൗന്ദര്യം, ജനാധിപത്യ മര്യാദകളുടെ ഒരു സമ്മോഹന കാഴ്ച, അത് കാണണമെങ്കിൽ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വരണം. നമ്മുടെ നാടും ഗ്രാമപ്രദേശങ്ങളും നഗരവും എല്ലാം തന്നെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ച് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ ജനകീയ മഹോത്സവത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ചാലക്കുടി നിയോജകമണ്ഡലത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും ഒരു ആരോഗ്യപരമായിട്ടുള്ള രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണവും അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കുന്ന വോട്ടെണ്ണലും ആഹ്ലാദ പ്രകടനവും പിന്നീട് എല്ലാം ഞങ്ങളുടെ കൗൺസിലറായി, എല്ലാ ജയിക്കപ്പെടുന്നവരെല്ലാം ഞങ്ങളുടെ കൗൺസിലർ, നിങ്ങളുടെ കൗൺസിലറോ മറ്റവൻ്റെ കൗൺസിലറോ അല്ല, ഞങ്ങളുടെ കൗൺസിലർ, നമ്മുടെ കൗൺസിലർ, അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ജനകീയ ജനാധിപത്യത്തിൻ്റെ സംസ്കാരമുള്ള നാടാണ് ചാലക്കുടി. പക്ഷേ മേലൂർ ദേശത്ത് നിന്ന് കാലത്ത് കേട്ട ന്യൂസ് അത്യന്തം ദുഃഖകരമായിട്ടൊരു വാർത്തയാണ്. മേലൂർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ്, മേലൂർ സെന്റർ ഉൾപ്പെടുന്ന പന്ത്രണ്ടാം വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ എം ടി ഡേവിസ്, കോൺഗ്രസിന്റെ പരിയാരം ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറും മേലൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ മണ്ഡലം പ്രസിഡന്റും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവുമായിട്ടുള്ള എം ടി ഡേവിസ്, അദ്ദേഹമാണ് പന്ത്രണ്ടാം വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ ഈ പ്രദേശത്ത് ഒരു അഞ്ചാറ് സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ മേലൂർ നടുത്തുരുത്ത് റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡ് കത്തിച്ചിരിക്കുകയാണ്. ഫ്ലെക്സ് ബോർഡ് കത്തിയാൽ മതി, ഫ്ലെക്സ് ബോർഡിന്റെ ഫ്രെയിം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കത്തിച്ചിരിക്കുന്നു. ഏത് സാമൂഹ്യ ദ്രോഹികളാണ്? ജനാധിപത്യത്തിന്റെ കടവേറ് തകർക്കാൻ വരുന്ന ഏത് സാമൂഹ്യ ദ്രോഹികളാണ് ഇത് ചെയ്തത്? തീർച്ചയായിട്ടും ഇത് ഏറ്റവും വിഷമകരമുണ്ടാക്കുന്ന ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത കൂടിയാണ്. മേലൂക്കാർ പണ്ട് കുറേ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട് അല്ലേ? തെരഞ്ഞെടുപ്പുകളൊക്കെ തോക്കിന് മുന്നിലോ ബോംബിന്റെ മുന്നിലോ ഗുണ്ടിന്റെ മുന്നിലോ ഒക്കെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പുകൾ നടന്നൊരു കാലഘട്ടം മേലൂരുണ്ടായിട്ടുണ്ട്. പള്ളക്ക് കുത്തും അവിടെ കുത്തും ഇവിടെ കുത്തും, അങ്ങനെ ഒരുപാട് കുത്തി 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 അവസാനം മേലൂക്കാർക്ക് പഠിച്ചു, ഇനി കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഉണ്ടാവില്ല എന്നുള്ളത്. അതോടുകൂടി മേലൂരത്തെ പ്രകടനങ്ങളെല്ലാം അവസാനിച്ചു. ജനകീയ ജനാധിപത്യത്തെ സ്നേഹിക്കാൻ തുടങ്ങി, ജനകീയ ജനാധിപത്യത്തിന്റെ ഭാഗവാക്കളായി തുടങ്ങി. അവിടെ ഇവിടെയും കാണുന്ന ചില മുട്ടലും തട്ടലൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ മേലൂരിലെ രാഷ്ട്രീയം സമാധാനപരമായി പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പന്ത്രണ്ടാം വാർഡിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ എം ടി ഡേവിസിന്റെ ഫ്ലെക്സ് ബോർഡുകൾ കത്തിച്ചിരിക്കുകയാണ്. ആരാണെന്നൊരു പിടിപാടില്ല. ഈ വാർഡിനെ പറ്റി പറയുകയാണെങ്കിൽ പൊതുവെ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു വാർഡാണ്. ആകെ ഒരു പ്രാവശ്യമാണ് അവിടെ എൽ ഡി എഫ് ജയിച്ചിട്ടുള്ളത്. അത് ആന്റണി കോൺഗ്രസും കരുണാകര കോൺഗ്രസും തമ്മിൽ നേരിട്ട് മത്സരം നടന്ന ഒരു സാഹചര്യത്തിൽ പത്ത് വാർഡുള്ള സമയത്ത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ഇത് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ നാളുകളിലും എത്ര റിബലുകൾ മത്സരിച്ചിരുന്ന സമയത്തായിരുന്നാലും കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ വാർഡിലുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ നൽകുന്ന ഒരു വാർഡാണ്. എം ടി ഡേവിസ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ ഒരാളായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എം ടി ഡേവിസ് എന്ന സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡ് കത്തിച്ചത് തീർച്ചയായിട്ടും പഴയ കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കെന്നാണ് എം ടി ഡേവിസുമായി സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ജനാധിപത്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു ദുരന്തമായിട്ട് മാറരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ വാർഡിൽ വിവിധങ്ങളായിട്ടുള്ള സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ട്. എൽ ഡി എഫിൻ്റെ ഗിരീഷ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ മുൻ മണ്ഡലം പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ തന്നെ മുൻ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ശ്രീ വി ജി ആൻഡുമാഷ്, അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി പേര് മത്സരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഫ്ലക്സ് ബോർഡുകളും മറ്റു കാര്യങ്ങളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ എം ടി ഡേവിസിൻ്റെ ഫ്ലക്സ് ബോർഡ് എങ്ങനെ കത്തിയമർന്നു, ഈ ഫ്ലക്സ് ബോർഡ് എങ്ങനെ കത്തി നശിക്കപ്പെട്ടു? അവിടെ സി സി ടി വി ക്യാമറകളെല്ലാം ഉണ്ട്. പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എം ടി ഡേവിസ്. എന്തായിരുന്നാലും പോലീസ് അന്വേഷണം ആരംഭിക്കട്ടെ. കൃത്യമായി തന്നെ ഈ സി സി ടി വി നോക്കിക്കഴിഞ്ഞാൽ അറിയാം കള്ളൻ ആരാണെന്നുള്ളത്. കള്ളൻ ആരാണെന്നുള്ള എല്ലാ അന്തർധാരകളും പുറത്തു വരും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആരാണെന്നുള്ളത് കൃത്യമായിട്ട് പോലീസ് കണ്ടെത്തണം. കാരണം ഇതിങ്ങനെ തുടർന്ന് പോകുകയാണെങ്കിൽ അത് മേലൂരിൻ്റെ പഴയ കാലഘട്ടത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കായിരിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. അങ്ങടേക്കൊന്നും പോവാതെ ഈ പറയുന്ന ജനാധിപത്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന അല്ലെങ്കിൽ ജനാധിപത്യ സംസ്കാരങ്ങളെ, മാന്യമായ സംസ്കാരങ്ങളെ, തെരഞ്ഞെടുപ്പ് സംസ്കാരങ്ങളെ തകർക്കാൻ ഇറങ്ങുന്നവർ ആരായിരുന്നാലും അവരെ ഉടൻ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എം ടി ഡേവിസുമായി സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഫ്ലെക്സ് ബോർഡ് നമ്മൾ മേലൂർ പഞ്ചായത്തിൽ ഇപ്പോൾ പന്ത്രണ്ടാം വാർഡിലെ മത്സരിക്കുന്നത് അഞ്ച് ബോർഡാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അത് രണ്ട് ദിവസമായിട്ടുള്ള ഇലക്ഷൻ്റെ ചൂടങ്ങനെ തുടങ്ങുന്ന രണ്ട് ദിവസമായിട്ടുള്ള നമ്മൾ ബോർഡ് വെച്ചത്. അത് നടുത്തുരുത്ത് കനാൽ പാലത്തിൻ്റെ പരിസരത്തുള്ള ഒരു ബോർഡ് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ അദ്ദേഹത്തോട് അനുവാദം ചോദിച്ച് വെച്ച ബോർഡാണ്. ഇന്നലെ രാത്രി പത്ത് മണി വരെ ഉണ്ടായിരുന്നു. അതായത് പത്ത് മണിക്ക് ശേഷം ഇന്ന് രാവിലെ നമ്മൾ കാണുന്ന ബോർഡ് എന്തോ പെട്രോൾ അതുപോലെ എന്തോ സാധനം ഒഴിച്ച് കത്തിച്ച് കളഞ്ഞേക്കാം. ഫ്രൈ മാത്രം ബാക്കിയുണ്ട്, മറ്റേ കത്തിപ്പോയി എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇതിനെ ഞാനിതിനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് എപ്പോഴും ജയിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ, അതിന് മുമ്പ് ഉള്ള തെരഞ്ഞെടുപ്പുകളൊന്നും ഇത്രയ്ക്കൊരു തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൽ ഇത്രയ്ക്ക് തുടക്കത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. തെരഞ്ഞെടുപ്പ് ഒരുവിധം മൂർധന്യത്തിലേക്ക് എത്തുമ്പോഴാണ് കുഞ്ഞു കുഞ്ഞു അവസരങ്ങൾ ഇതൊക്കെയാണ്. പക്ഷേ ഫ്ലെക്സ് ബോർഡുകളൊന്നും കത്തിച്ച് ഇത് കഴിഞ്ഞ പ്രാവശ്യം നാളിതുവരെയായിട്ട് എൻ്റെ ഒരു മുപ്പത്തെട്ട് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് മേലൂരുണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ സ്ഥിതി അല്പം വഷളാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം തുടക്കം തന്നെ തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ വരെ, ഇപ്പം ഞാനൊന്നും നോമിനേഷൻ കൊടുത്തില്ല, ഞാൻ കൊടുക്കാൻ പോണുള്ളൂ. അപ്പോൾ നോമിനേഷൻ പ്രക്രിയ നടക്കുന്ന സമയത്ത് തന്നെ ഫ്ലെക്സ് ബോർഡുകൾ കത്തിക്കുക, പ്രശ്നങ്ങൾ തുടങ്ങുക എന്നുള്ളത് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയോ ഇതിനകത്ത് നടക്കുന്നുണ്ട്.
അതായത് ചേട്ടൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ഭയപ്പെടുന്ന ആരെങ്കിലും ആണോ ഇത് ചെയ്തിട്ടുള്ളത്? കാരണം വിജയം സുനിശ്ചിതമാണല്ലോ. അപ്പോൾ
എൻ്റെ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് എൻ്റെ സ്ഥാനാർത്ഥിത്വം, എൻ്റെ വിജയം എന്നതിലപ്പുറത്ത് ഞങ്ങൾ പന്ത്രണ്ട് വാർഡിനകത്ത് കോൺഗ്രസ് ജയിക്കാൻ പോകുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉറപ്പാണ് ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ ഒരു ഫ്ലെക്സ് ആരെങ്കിലും കത്തിച്ചു എന്നുള്ള ഇതുകൊണ്ട് ഇതുകൊണ്ടൊന്നും ഞങ്ങൾ ആധാ അർത്ഥത്തിലും അതിനെ എഗനസ്റ്റായിട്ട് അങ്ങനെയും ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ ഒരു ജനാധിപത്യ രീതിയിലൊന്നും നിയമ വ്യവസ്ഥിതിക്ക് കീഴ്പ്പെട്ട് സർക്കാർ ചെയ്യുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൂടെ മാത്രമേ ഞങ്ങൾ പോകുള്ളൂ. ഞങ്ങൾ നാട്ടിൽ സമാധാനം പുലർത്താൻ ആഗ്രഹിക്കുന്നവരാണ്, ജനാധിപത്യം വരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലാണ്. തികച്ചും ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൗഹൃദപരമായ രീതിയിൽ ഈ മത്സരം നടക്കണമെന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു ഇതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോ മറ്റോ പരാതി എന്തെങ്കിലും കൊടുത്തു?
ഞങ്ങൾ പരാതി രാവിലെ തന്നെ കണ്ട് ഇതറിഞ്ഞപ്പോൾ തന്നെ പോലീസ് വിളിച്ച് എസ് എച്ച് ഒക്ക് പരാതി കൊടുത്തു. ആളോട് വിളിച്ച് പറഞ്ഞ് പോലീസ് സ്ഥലം സന്ദർശിച്ച് വീഡിയോ അവിടെയുള്ള മറ്റേ ക്യാമറകൾ അവർ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പ്രതിയെ കിട്ടുമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ഒരു ഒറ്റ കാര്യമുള്ളൂ, തുടക്കം മുതൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ കർക്കശമായിട്ട് പോലീസ് ഇടപെട്ട് പ്രതികളെ കണ്ടെത്തി നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ വരാൻ പോകുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നുള്ള കാര്യം എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് ചെറിയൊരു തുടക്കം ആണ്. ഈ തുടക്കം തടയിടണം. കാരണം ഇത് ഒരു താക്കീത് കൂടിയാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ ഇതിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയില്ലാത്ത രീതിയിൽ കുറ്റമറ്റ അന്വേഷണം പൂർത്തിയാക്കുന്നെങ്കിൽ പറയാം.